അമേരിക്ക ഇന്ത്യയെ മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത് യുഎസിലുള്ള ഇന്ത്യക്കാർക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഈ ലിസ്റ്റ് സാധാരണക്കാരെ ബാധിക്കില്ല. മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്നവരെ മാത്രമേ ഇത് ബാധിക്കൂ എന്നതാണ് യാഥാർത്ഥ്യം. ട്രംപിന്റെ പ്രഖ്യാപനം എന്താണെന്ന് നോക്കാം. 2025 സെപ്റ്റംബർ 15-ന് പ്രസിഡന്റ് ട്രംപ് ഒരു ലിസ്റ്റ് പുറത്തിറക്കി. ഇതിൽ ഇന്ത്യയെയും മറ്റ് പല രാജ്യങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. China, Pakistan, Afghanistan, Mexico, Colombia, Venezuela തുടങ്ങിയ രാജ്യങ്ങളും ഈ ലിസ്റ്റിലുണ്ട്. ഈ രാജ്യങ്ങളിൽ മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിക്കാനും കടത്താനും എളുപ്പമാണെന്നാണ് ട്രംപ് പറയുന്നത്. ഈ ലിസ്റ്റിൽ Afghanistan, Bahamas, Belize, Bolivia, Burma, China, Colombia, Costa Rica, Dominican Republic, Ecuador, El Salvador, Guatemala, Haiti, Honduras, India, Jamaica, Laos, Mexico, Nicaragua, Pakistan, Panama, Peru, Venezuela എന്നീ രാജ്യങ്ങളാണുള്ളത്. ഈ ലിസ്റ്റ് സർക്കാരിന്റെ മയക്കുമരുന്ന് നിയന്ത്രണത്തെ കാണിക്കുന്നില്ലെന്ന് അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിക്കാനും കടത്താനും സാഹചര്യങ്ങളുള്ള രാജ്യങ്ങളെയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, കച്ചവടം, സാമ്പത്തിക സ്ഥിതി എന്നിവ കണക്കിലെടുത്ത് ഈ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. മയക്കുമരുന്ന് നിയന്ത്രിക്കാൻ നല്ല രീതിയിൽ ശ്രമിച്ചാലും ഈ ലിസ്റ്റിൽ ഉൾപ്പെടാമെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടതുകൊണ്ട് സാധാരണ ഇന്ത്യക്കാർക്ക് വിസ കിട്ടാതിരിക്കാനോ യാത്ര ചെയ്യാൻ പറ്റാതിരിക്കാനോ ഉള്ള പ്രശ്നമുണ്ടാവില്ല. ഇത് രാജ്യങ്ങൾക്കെതിരെയുള്ള ഒരു ശിക്ഷയല്ല. Afghanistan, Bolivia, Burma, Colombia, Venezuela എന്നീ രാജ്യങ്ങൾ മയക്കുമരുന്ന് നിയന്ത്രിക്കുന്നതിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ലെന്ന് കണ്ടെത്തി. എന്നാൽ ഇന്ത്യയെ ഈ ഗണത്തിൽ പെടുത്തിയിട്ടില്ല. ഈ ലിസ്റ്റ് ഒരു നയതന്ത്രപരമായ നീക്കം മാത്രമാണ്. ഇത് വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഒരു ഉപാധിയാണ്. ഇന്ത്യക്കാർക്ക് അമേരിക്കയിൽ പോകുന്നതിനോ ജോലി ചെയ്യുന്നതിനോ പഠിക്കുന്നതിനോ യാതൊരു തടസ്സവുമില്ല. ടൂറിസം, ബിസിനസ്, വിദ്യാഭ്യാസം, ജോലി എന്നിവയ്ക്കുള്ള വിസകൾ പഴയതുപോലെ ലഭിക്കും. ഈ ലിസ്റ്റ് കൊണ്ട് മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്ന ചില ഇന്ത്യൻ കമ്പനികൾക്കും ആളുകൾക്കുമാണ് ദോഷം ചെയ്യുന്നത്. മയക്കുമരുന്ന് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ കടത്തുന്ന ചില ബിസിനസ് ഉടമകളുടെ വിസകൾ റദ്ദാക്കിയെന്ന് 2025 സെപ്റ്റംബർ 18-ന് ന്യൂഡൽഹിയിലെ US embassy അറിയിച്ചിരുന്നു. ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിലെ ചില വകുപ്പുകൾ ഉപയോഗിച്ചാണ് ഈ നടപടിയെടുത്തത്. ഈ നിയമമനുസരിച്ച് ഈ വ്യക്തികൾക്കും അവരുടെ അടുത്ത ബന്ധുക്കൾക്കും അമേരിക്കയിലേക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. മയക്കുമരുന്ന് ഉണ്ടാക്കാൻ സഹായിക്കുന്ന രാസവസ്തുക്കൾ കടത്തുന്ന കമ്പനികളുടെ ഉടമകളെ ശ്രദ്ധിക്കുമെന്ന് എംബസി അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കമ്പനികൾക്കെതിരെയുള്ള ചില കേസുകൾ ഇതിനു മുൻപ് നടന്നിട്ടുണ്ട്. 2025 ജനുവരിയിൽ രാക്സ്യൂട്ടൽ കെമിക്കൽ, അത്തോസ് കെമിക്കൽസ് എന്നീ സൂറത്തിലെ രണ്ട് കമ്പനികൾക്കെതിരെ US നീതിന്യായ വകുപ്പ് കുറ്റം ചുമത്തി. ഈ കമ്പനികൾ മയക്കുമരുന്ന് ഉണ്ടാക്കുന്നതിനുള്ള രാസവസ്തുക്കൾ വിതരണം ചെയ്തു എന്നാണ് കേസ്. ഭവേഷ് ലതിയ എന്ന ഒരാളെ ന്യൂയോർക്കിൽ അറസ്റ്റ് ചെയ്തു. ഇയാൾക്ക് 53 വർഷം വരെ തടവ് ശിക്ഷ ലഭിച്ചേക്കാം. 2025 മാർച്ചിൽ ഹൈദരാബാദിലെ വാസുദ ഫാർമാകെം ലിമിറ്റഡ് എന്ന കമ്പനിക്കും 3 ഉദ്യോഗസ്ഥർക്കുമെതിരെ ടെക്സസിൽ കേസ് ഫയൽ ചെയ്തു. ഇവർ മയക്കുമരുന്ന് ഉണ്ടാക്കുന്നതിനുള്ള രാസവസ്തുക്കൾ ഉണ്ടാക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തു എന്നാണ് കുറ്റം. ഈ രാസവസ്തുക്കൾ വിറ്റാമിൻ സി ആണെന്ന് തെറ്റായി രേഖപ്പെടുത്തിയാണ് കടത്തിയത്. വിദ്യാർത്ഥികൾ, ജോലിക്കാർ, വിനോദസഞ്ചാരികൾ, ബിസിനസ് ആവശ്യങ്ങൾക്ക് പോകുന്നവർ എന്നിവരെ ഈ ലിസ്റ്റ് ബാധിക്കില്ല. അവർക്ക് US visa കിട്ടുന്നതിനും യാത്ര ചെയ്യുന്നതിനും തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ല. എല്ലാ വർഷവും നിരവധി ഇന്ത്യക്കാർക്ക് US visa ലഭിക്കുന്നുണ്ട്. H-1B വിസയിലുള്ളവരെയും ഈ ലിസ്റ്റ് ബാധിക്കില്ല. അവർക്ക് പഴയതുപോലെ യാത്ര ചെയ്യാം. മയക്കുമരുന്ന് പ്രശ്നം പരിഹരിക്കുന്നതിൽ ഇന്ത്യൻ സർക്കാർ സഹായിക്കുന്നതിന് US embassy നന്ദി പറഞ്ഞിട്ടുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യൻ സർക്കാർ സഹായിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ അപകടകരമായ മയക്കുമരുന്ന് ഭീഷണിയിൽ നിന്ന് നമ്മുടെ ജനങ്ങളെ രക്ഷിക്കാൻ കഴിയൂ എന്നാണ് എംബസി പ്രസ്താവനയിൽ പറഞ്ഞത്. ഇന്ത്യയെ ശിക്ഷിക്കുന്നതിന് പകരം കൂടുതൽ സഹായം പ്രതീക്ഷിക്കുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. മയക്കുമരുന്ന് കടത്തുന്നവരെ കണ്ടെത്താൻ സഹായിച്ചതിന് FBI New York Indian അധികാരികൾക്ക് നന്ദി പറഞ്ഞിരുന്നു. അമേരിക്കയിലെ മയക്കുമരുന്ന് പ്രശ്നത്തിന്റെ ഗൗരവമാണ് ഈ ലിസ്റ്റ് കാണിക്കുന്നത്. ഫെന്റനൈൽ പോലുള്ള മാരകമായ മയക്കുമരുന്നുകൾ 18 മുതൽ 44 വയസ്സ് വരെയുള്ള ആളുകളുടെ മരണകാരണമാകുന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. 2024 ഒക്ടോബറിൽ അവസാനിച്ച 12 മാസത്തിനുള്ളിൽ 52,000-ലധികം ആളുകൾ മരിച്ചു. ഈ മയക്കുമരുന്ന് വളരെ അപകടകാരിയാണ്. ഫെന്റനൈൽ ഉണ്ടാക്കുന്ന രാസവസ്തുക്കൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയാണെന്ന് ട്രംപ് കുറ്റപ്പെടുത്തിയിരുന്നു. ഈ രാസവസ്തുക്കളുടെ ഒഴുക്ക് തടയാൻ ചൈന കൂടുതൽ നടപടികൾ എടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇന്ത്യ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് രാസവസ്തുക്കൾ കടത്തുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇതിനു മുമ്പും ഇന്ത്യ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2025-ൽ ബൈഡൻ ഭരണകൂടത്തിന്റെ ലിസ്റ്റിലും ഇന്ത്യ ഉണ്ടായിരുന്നു. ഇത് പുതിയ കാര്യമല്ല. ഇതിനു മുൻപ് ഈ ലിസ്റ്റിൽ വന്നതുകൊണ്ട് ഇന്ത്യക്കാർക്കോ US India ബന്ധത്തിനോ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. 2011 മുതൽ ഈ ലിസ്റ്റ് ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ്. രാജ്യങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും അനുസരിച്ചാണ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ട്രംപിന്റെ ഈ നീക്കം പണ്ടുമുതലേയുള്ള മയക്കുമരുന്ന് നയത്തിന്റെ ഭാഗമാണ്. കുറ്റവാളികളെ പിടികൂടാനും അന്താരാഷ്ട്ര സഹകരണം കൂട്ടാനും വേണ്ടിയാണ് ഈ ശ്രമം. യാത്ര ചെയ്യുന്നവരെയും കച്ചവടം ചെയ്യുന്നവരെയും തടസ്സപ്പെടുത്താനല്ല ഇത് ചെയ്യുന്നത്.